ആ കസേര മാറ്റി മക്കളെ ഇനിയാ.
എല്ലാവരും വീഡിയോയിൽ കിട്ടണം.
ഇടയ്ക്ക്
ആ കസേര
അതവിടെ നടക്കുന്നുണ്ട്, നിങ്ങൾ വല്ല അറിയണ്ട.
അറിഞ്ഞ
ഓ, ഇനിയും കൊല്ലും കിട്ടും.
അറിയട്ടെ,
എല്ലാരും എത്തിയാ?
ആ മുറിയാ.
മുറിച്ചായിട്ട് എല്ലാവരും കാണിക്കാം.
ചേട്ടൻ
ഓക്കെ, ഞാൻ ഇരിക്കണോണ്ട് കുഴപ്പമില്ല.
ഇതാ ആകാശ് നീങ്ങി.
നിക്കണ ഏട്ടാ ഇപ്പുറത്ത് വന്നു.
വാ വാ
നിന്റെ പരിപാടി തുണിയല്ലെന്ന് വെച്ചിട്ട്.
Happy birthday to you. Happy birthday to dear Kannetta.
നീ എടുത്താ പാറെടുത്താ. Happy birthday.
Happy birthday to you. May the good bless you. May the good God bless you.
hi.
May the good
ആരും പോലെ.
Happy birthday.
Thank you, thank you.
ജന്മദിനം കുട്ടിക്ക് സന്തോഷ ജന്മദിനം കുട്ടിക്ക് സന്തോഷ.
അമ്മാമ്മ, അമ്മാമ്മ, അമ്മാമ്മയുടെ
അമ്മ.
Thank you.
തീർന്നില്ല, ഞങ്ങളും വരും.
ദൈവാനുഗ്രഹിക്കട്ടെ.
മഞ്ജു മഞ്ജു മഞ്ജു.
ഒത്തിരി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഇത് മുഴുവൻ ഇപ്പൊ എന്റെ വായിലേക്ക് തന്നെ പോയില്ലേ?
വേണ്ട, ഒത്തിരി വേണ്ട.
ഒരു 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 ഒറ്റ മിനിറ്റ്.
കഴിക്കാൻ പറ്റില്ല ഭക്ഷണം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊടുത്തോളാം, അപ്പൊ കുഴപ്പമില്ലല്ലോ.
അതെ,
ഒത്തിരി വേണ്ട.
ഹായ്.
അപ്പൊ
thank you. കിട്ടണല്ലേ കുട്ടാ?
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
Thank you.
കുട്ടാ, അല്ല നിന്നെ കാണിക്കണ്ടേ?
ബാലുണ്ണ ഞങ്ങൾ പോയില്ലേ?
നീ മറ്റേ ആട് മേയ്ക്കാൻ പറഞ്ഞ പോലെ തണ്ടം കുണ്ട.
വേണ്ട, ഞാൻ വേണ്ട. ഏ ആകാശ ഇവരെ കാണിച്ചേ, അത് മേടിച്ചിട്ട്.
അപ്പൊ ഇന്നത്തെ പിറന്നാളിന്റെ ആഘോഷം നമ്മളെ പിറ്റേ ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്.
എടോ ബാലുവേ,
ഒത്തിരി സന്തോഷം.
ബാലുവണ്ണൻ ഓടി.
ഇനി അതെല്ലാവർക്കും കൂടി കണ്ടം തുണ്ടം ചെയ്തിടുവേ.
അതെ, പാറുവിന് കൊടുക്ക, മനുവിന് കൊടുക്കണം.
അതെ അതെ അതെ.
കുഞ്ഞുമാമകളുണ്ട് ഇവിടെ. മറ്റു മാമ എവിടെ?
വേണ്ട, അതേ വാവാ, അടുത്ത വായ വായു വാവാ, കേക്കിന്റെ ആള്.
ബാലുവിന് വിശക്കോ?
കേക്ക് മുറിക്കണമെങ്കിൽ എന്റെ മോളെ സ്കെയിൽ വെച്ച് അളന്ന പോലെ മുറിക്കണം.
വേണ്ട
എങ്ങനെ മുറിക്കണം?
ഒരു പാത്രം കൊണ്ടുവന്നേ.
പാത്രം.
അപ്പൊ ഇനി ഇവിടെ അതിഗംഭീരമായ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാ പിന്നെ ഭക്ഷണത്തിലേക്ക് കടക്കാം.
പാലൊക്കെ വെക്കുമ്പോ ഇങ്ങനെ
കൽക്കണ്ട ചീനി തരാം, കാച്ചിന പാല് തരാം, കൽക്കണ്ട ചീനി തരാം, കൈ നിറയെ വെണ്ണ തരാം.
അതുപോലെ
അടുമേക്കും കണ്ണേ നീ പോക വേണ്ട സൊന്നേ,
ആടുമേക്കും കണ്ണേ നീ പോക വേണ്ട.
എന്നെ സൊന്നേ.
അതെന്നാന്നറിയാ, ആദ്യം ആ മറ്റേ ഒന്ന് രണ്ട് പാട്ട് പാടുന്നോണ്ടാണ് നമ്മുടെ പാട്ട് മാറിപ്പോയത്.
മാറിപ്പോയത്.
അതെ അതെ അതെ. ഇവിടെ അതിഗംഭീരമായിട്ട് ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്ന പ്രിയപ്പെട്ട മനോജിന്റെ വർക്കുകൾ ഞാൻ ഒത്തിരി കണ്ടു. ഈ വീടും, അതെ, ഈ വീടും മനോജിന്റെ തന്നെ.
മനോജിന്റെ കരവിരുതാണ് ഈ കാണുന്നത്.
മനോജ് ആരുടെ? എന്റെ അളിയനാ.
അളിയൻ തകർത്തിട്ടുണ്ട്, ഒത്തിരി ഇഷ്ടായി. ഈ വീടിന്റെ ഒരു പഴയ ഒരു ഫോട്ടോ തന്നെ ആദ്യം കാണിച്ചു തന്നിരുന്നു. ഇവിടെ വന്നപ്പോൾ ഒരു
അല്ല, ഫോട്ടോ കാണിച്ചിട്ട് അടുത്ത ഡയലോഗ് ഉണ്ടായിരുന്നു. അടുത്തത് ഇപ്പോഴത്തെ കാണിക്കൂല, നേരി കണ്ടാ മതി.
നേരി കാണുന്നു. സൂപ്പർ ആയിട്ടുണ്ട്.
നിങ്ങളുടെ കമ്പനിയുടെ പേര്?
Forever Homes and Interiors.
എവിടെയാ?
എറണാകുളം ബേസ്ഡാണ്.
എറണാകുളത്തുണ്ടല്ലേ? അപ്പൊ നമ്മുടെ ഷോക്കേസിന്റെ കാര്യം ഏറ്റിട്ടുണ്ട്.
ഷോക്കേസ് നമ്മള്
സെറ്റ് ചെയ്തു.
ഓ, അതെല്ലാം കാണിച്ചു.
അപ്പൊ അവിടെ വീട്ടിലും ഒരു സാധനം സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
പറയട്ടെ?
മനോജിന്റെ
ജാഗ്വാറിന്റെ ഷോറൂം ഒക്കെ ചെയ്തപ്പോൾ അതൊക്കെ തള്ളാനുള്ളതൊക്കെ തള്ളു.
ആ
അല്ല, അറിയണ്ടേ?
ആളുകൾക്ക് അറിയണ്ടേ? പറഞ്ഞു.
എറണാകുളം ജാഗ്വാറിന്റെ കുറച്ച് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആസ്റ്റർ മെഡിസിറ്റിയുടെ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
സൂപ്പർ.
ജോയി ആലുക്കാറുകാരുടെ ചെയ്തിട്ടുണ്ട്.
മൊത്തത്തിൽ എറണാകുളം മൊത്തം അങ്ങ് റെഡിയാക്കിയിട്ടുണ്ട്.
ഇപ്പൊ ചെയ്തു.
DLFൽ ഇപ്പം വർക്ക് നടക്കുന്നു.
എല്ലാം ഹൈഫൈ ആൾക്കാരാണ്.
അതെ, അതെ.
കണ്ണഞ്ചിയുടെ ചെയ്യാൻ പോവാ.
അപ്പൊ പാമരനാം പാട്ടുകാരന്റെ വീടും ചെയ്യാൻ പോണ്ട്.
എല്ലാം വൈഫൈ ആൾക്കാരാണല്ലേ?
അപ്പൊ ഒത്തിരി സന്തോഷം, വളരെ വളരെ സന്തോഷകരമായ കുറെ നിമിഷങ്ങൾ തന്നതിന് ഗിരീഷ്, thank you very much.
അല്ലെ, സത്യമായിട്ടും പിറന്നാള് ഭയങ്കര മെമ്മറബിൾ ഡേ ആയി.
അതെ, പിറന്നാൾ ദിവസം അതിമനോഹരമാക്കി തന്നതിന് ഒത്തിരി നന്ദി.
നമുക്കിതൊക്കെയാണ് നമ്മുടെ സന്തോഷം, മനസ്സിലായോ?
അതെ, ഇതാണ് നമ്മുടെ സന്തോഷം.
അല്ല, കാര്യം അജേഷിനെ നമുക്ക് നേരത്തെ അറിയാം. അപ്പൊ അവിടെ ചെന്നു നമ്മള് ഭയങ്കര ഹാപ്പി, നമ്മുടെ ഒരു വീട് പോലെ അങ്ങനെയായി. അപ്പൊ ഞാൻ ഇവിടെ വരുമ്പോ ഒക്കെ മഞ്ജുവിനെ മാത്രമാണല്ലോ പരിചയപ്പെട്ടിട്ടുള്ളൂ. ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആള് എങ്ങനെ നമ്മളോട് പെരുമാറാൻ നമുക്കറിയില്ലല്ലോ.
ഓ അയ്യോ,
ഇത് അതിന് ജോലിയാ.
മനോജിന്റെ നമ്പർ ഒന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ, എന്തെങ്കിലും വർക്ക് കാര്യങ്ങൾ ബന്ധപ്പെടണമെങ്കിൽ.
എന്റെ നമ്പർ 9828150150.
ഓക്കെ, അപ്പൊ ശരിക്കും അതിഗംഭീരമായ വർക്കുകൾക്ക് വേണ്ടി മനോജിനെ വിളിച്ചോളൂ.
ഇവരാണ്, നിങ്ങൾക്ക് ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ല.
അതെന്താ?
ഇവിടെ രണ്ട് കുഞ്ഞുമാവകളുണ്ട്, രണ്ടല്ല മൂന്നുണ്ട്. രണ്ടുപേരെ ആദ്യം പരിചയപ്പെടുത്തി തരാം. അതായത് നമ്മുടെ ഗിരീഷിന്റെ മഞ്ജുവിന്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ. ഞാൻ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ എന്റെ മക്കളെ ഞാൻ കുഞ്ഞുങ്ങളെന്നാ പറയണത്. അപ്പൊ അതുകൊണ്ട് ആ പ്രായമല്ല, ഇവരതിലും താഴെ. അപ്പൊ എന്തായാലും കുഞ്ഞുങ്ങളാ. പാറുക്കുട്ടിയുണ്ട്, മനുവുണ്ട്.
അതെ,
പിന്നെ ഒരു ഗായിക്കുട്ടിയുണ്ട്. അതെ, എവിടെ മറ്റേ ആള്?
പിന്നെ എവിടെ
അനിയന്റെ മോളാ, പെങ്ങളുടെ മോളാ ഗായു, ഗായത്രി.
ഇത്? അയ്യോ, ഇതാണ് ഇത് നമ്മുടെ മുത്ത.
ഗായത്രി. അതെ, മുത്താണ് ഇവിടുത്തെ.
ഇത് മുത്ത നമ്മുടെ.
അപ്പൊ ഈ ഇവരെയും കൂടെ പരിചയപ്പെടുത്തണല്ലോ, അച്ഛന്മാരെ അമ്മമാരെ എല്ലാരും കണ്ടു. അപ്പൊ പിള്ളേരെയും കൂടെ പരിചയപ്പെടുത്തണ്ടേ?
പിന്നെ പിന്നെ വേറെ മുത്തിരിക്കുന്നു രണ്ടേ ഒരു അയ്യോ. ഇത് ഈ സഞ്ചി എപ്പോ ഇത് കണ്ടോ? ഇത് ജൂട്ട് ബാഗാ. ഇത് നമ്മുടെ മറ്റേ മറ്റേ ഇത് പറഞ്ഞ പോലെ എന്താ പറഞ്ഞ,
മേക്ക് എവരി എർത്ത്.
എവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ കൈ പിടിച്ചു ഇത് പോവാം.
ഇതാണ് അവിടുത്തെ ബാഗ്. ഈ ബാഗ് ഇപ്പൊ മെയിൻ ആയിട്ടല്ലേ?
അതായത് നമ്മള്
Earth friendly.
Earth friendly, plastic അല്ല ഇത്.
സന്തോഷം. രണ്ടു മണി മേടിക്കും. Thank you. Birthday സമ്മാനം.
അപ്പൊ നമുക്ക് പതുക്കെ ഒരുപാട് ഒരുപാട്
ഓക്കെ, ഞങ്ങൾ ഇറങ്ങട്ടോ.
പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മുടെ കമൽ ടീം അവരൊക്കെ എന്ത് ചെയ്യും?
പക്കമേളം.
അവർക്ക് കൂടി.
തീർച്ചയായും.
എവിടെ പോയി?
എല്ലാരും കൂടെ വീതിച്ചെടുത്തോ.
അവരാ എന്താ വെച്ചാ
എല്ലാരും എല്ലാരും കൂടെ അത് മേടിച്ചോളൂ.
അടി വെക്കരുത്, എല്ലാവർക്കും കൂടെ ഉള്ളതാ.
എല്ലാവർക്കും
ഇതിനകത്തുള്ള സാധനങ്ങള് ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കുന്നു ആ രീതിയിൽ ഉപയോഗിച്ചോളാം. അതും പറയാലോ.
ഓക്കെ.
ശരി, ഓക്കെ, വാ, പിടിച്ചോ, വലിച്ചിട്ടാ പിടിച്ചോ.
Thank you very much.
Okay, thank you.
Thank you.
Happy birthday.
അപ്പൊ ശരി.
അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം.
വരാം,
എന്നെയും കൊണ്ടുവരണം എന്നാ. എന്നെയും കൊണ്ടുവരണം.
ഹോസ്റ്റലിലായ കാരണേ എങ്ങും കൊണ്ടുപോകത്തില്ലെന്നുള്ള ഇതാ.
രാത്രി യാത്രയില്ല, സന്തോഷം.
മൊബൈലൊക്കെ എടുത്തില്ലേ? ഓക്കെ.